പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ജനുവരി 30, രാജ്യത്തിന്റെ ഹൃദയം തകർന്ന ദിനം. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വവാദി ആ മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത് കൊന്ന ദിവസമാണിന്ന്. അതെ, ഇന്ന് ജനുവരി 30, രാജ്യത്തിന്റെ ആത്മാവിനെ ഇല്ലാതാക്കിയ ദിവസം, തകർത്തു കളഞ്ഞ ദിവസം, ഏവർക്കും പ്രിയപ്പെട്ട ഗാന്ധിജിയെ ഒരു മതതീവ്രവാദി ഇല്ലാതാക്കിയ ദിനം, ബാപ്പുജിയുടെ രക്തസാക്ഷി ദിനം. ആ വെളിച്ചമണഞ്ഞു, രാജ്യം മുഴുവൻ അന്ധകാരമാണ്. ഗാന്ധിജിയുടെ മരണശേഷം നെഹ്റു വികാരാധീനനായി പറഞ്ഞ വാക്കുകളാണിത്. 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വവാദിയുടെ തോക്ക് ഗാന്ധിജിയുടെ ജീവനെടുത്തു. കൃത്യനിഷ്ഠയിൽ കണിശക്കാരനായിരുന്നു ഗാന്ധിജി. പതിവായി വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനാ യോഗം വല്ലഭായ് പട്ടേലുമായുള്ള അഭിമുഖ സംഭാഷണത്താൽ അന്ന് വൈകി. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അനുയായികളായ മനുവും ആബയും സമയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്. ഉടൻ തന്നെ സംഭാഷണം നിർത്തി ഗാന്ധിജി പ്രാർത്ഥനയ്ക്കായി പുറപ്പെട്ടു. ജനങ്ങൾ കാത്തിരുന്ന മൈതാനത്തിന് നടുവിലൂടെ നടന്ന് വേദിയിലേക്ക് പോകുവാൻ ഗാന്ധിജി തീരുമാനിക്കുന്നു. ഈ സമയം ജനങ്ങൾക്കിടയിൽ നിന്നിരുന്ന ഗോഡ്സെ പോക്കറ്റിൽ കരുതിയിരുന്ന ബെറേറ്റ പിസ്റ്റൽ ഇരു കൈകൾക്കുള്ളിലാക്കി ഗാന്ധിജിയെ വന്ദിച്ചുകൊണ്ട് കുനിഞ്ഞു. ഗാന്ധിജിയുടെ പാദം ചുംബിക്കുവാൻ തുടങ്ങുകയാണെന്ന് വിചാരിച്ച് മനു ഗോഡ്സെയെ വിലക്കി. എന്നാൽ ഇടതു കൈകൊണ്ട് മനുവിനെ ശക്തിയായി തള്ളിമാറ്റി വലതു കൈയിലിരുന്ന പിസ്റ്റൾ കൊണ്ട് ഗോഡ്സെ 3 തവണ വെടിയുതിർത്തു. രാജ്യത്തിന്റെ ആത്മാവിലേക്കായിരുന്നു ആ വെടിയുണ്ട തളച്ചത്. ഗാന്ധിയുടെ ഇടനെഞ്ചിൽ തന്നെ 3 വെടിയുണ്ടകളും തുളച്ചു കയറി. ഇതെല്ലാം സംഭവിച്ചത് കൺതുറക്കുന്ന നിമിഷങ്ങൾക്കുള്ളിൽ. ഹേറാം എന്ന് വിളിച്ചുകൊണ്ട് ഗാന്ധിജി നിലത്ത് വീണു. തൊട്ടടുത്ത ബിർള ഹൗസിലേക്ക് മാറ്റുമ്പോഴേക്കും അദ്ദേഹം ജീവൻ വെടിഞ്ഞിരുന്നു. നാഥുറാം വിനായക് ഗോഡ്സെ, നാരായൺ ആപ്തെ, വിഷ്ണു കർക്കറെ, VD Savarkar, Madanlal Pahwa, Gopal Godse, Dattatreya Parchure എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. നാരായൺ ആപ്തെയും ഗോപാൽ ഗോഡ്സെയും നാഥുറാം ഗോഡ്സെയെ സഹായിച്ചു. കൃത്യത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തി എന്നാണ് മറ്റുള്ളവരുടെ മേൽ ചുമത്തപ്പെട്ട കുറ്റം. പ്രതികളെല്ലാവരും സവർക്കറുടെ അനുയായികൾ തന്നെയായിരുന്നു. ഇതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജനിച്ച ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെയും പിന്നീട് RSSന്റെയും പ്രവർത്തകനായിരുന്നു. 1940കളിൽ ഗോഡ്സെ ഹിന്ദു രാഷ്ട്രദൾ എന്ന ഭീകര സംഘടനയ്ക്ക് രൂപം നൽകി. ഹിന്ദു മഹാസഭയും ഗോഡ്സെയും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനെയും സ്വതന്ത്ര പ്രസ്ഥാനമായ കോൺഗ്രസിനെയും എതിർത്തിരുന്നു. സവർക്കറുടെ വസതിയിലെ നിത്യസന്ദർശകരായിരുന്നു ഗാന്ധിവധത്തിൽ പ്രതിചേർക്കപ്പെട്ട മറ്റുള്ളവരും. ഹിന്ദു മുസ്ലിം ഐക്യത്തിലൂന്നിയുള്ള ഗാന്ധിയുടെ പ്രവർത്തനങ്ങളാണ് സവർക്കറെയും കൂട്ടരെയും പ്രകോപിതരാക്കിയത്. ഗാന്ധിജിയാണ് വിഭജനത്തിന് കാരണക്കാരൻ എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു ഇവർ.
വിഭജനാനന്തരം പാകിസ്ഥാന് 55 കോടി രൂപ ഇന്ത്യ നൽകണമെന്ന് ഗാന്ധി വാദിച്ചതായിരുന്നു അവസാനത്തെ ഏറ്റവും വലിയ പ്രകോപനം. ഗാന്ധിജി അവസാനമായി ഉപവാസം തുടങ്ങിയ അന്നു തന്നെ ഗോഡ്സെയും കൂട്ടരും ഗാന്ധിയെ വധിക്കാനുള്ള പദ്ധതിക്കും തുടക്കമിട്ടു. ഗാന്ധി ജീവിച്ചിരുന്നാൽ രാജ്യം ഇനിയും വിഭജിക്കുമെന്നും ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കാൻ ഗാന്ധിയാണ് തടസ്സമെന്നും ഗോഡ്സെയും കൂട്ടരും അതിയായി വിശ്വസിച്ചു. ഒരിക്കൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ ഭാരതം സമ്പൂർണ്ണ ഹിന്ദുരാജ്യമാക്കും. ആ ഹിന്ദുരാഷ്ട്രത്തിലെ ഗംഗയിൽ മാത്രമേ എൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാവൂ, സ്മാരകം നിർമ്മിക്കാവൂ. ഇത് ഗോഡ്സെയുടെ അവസാന വാക്കുകളാണ്. ആ ആഗ്രഹം സഫലീകരിക്കാൻ ഇപ്പോഴും ഗോഡ്സെയുടെ ചിതാഭസ്മം ബന്ധുക്കൾ പൂനെയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിചാരണവേളയിൽ തെളിവില്ലെന്ന് കണ്ട് സവർക്കറെ കോടതി കുറ്റവിമുക്തനാക്കി. എന്നാൽ ഗാന്ധി വധമന്വേഷിച്ച കപൂർ കമ്മീഷന് മുന്നിൽ കേസിലെ സാക്ഷികൾ നൽകിയ മൊഴി പ്രകാരം സവർക്കർ ഗോഡ്സെയെയും സംഘത്തെയും ആശീർവദിച്ചയച്ചു എന്ന് മൊഴി നൽകിയിരുന്നു. കോടതിയിൽ മാപ്പുസാക്ഷിയായ ദിഗംബർ ബാഡ്ഗെയും ഇതേ മൊഴി തന്നെയാണ് നൽകിയത്. വിചാരണയ്ക്കൊടുവിൽ 1949 നവംബർ 15-ന് അംബാല സെൻട്രൽ ജയിലിൽ ഗോഡ്സെയെയും നാരായൺ ആപ്തിയുടെയും വധശിക്ഷ നടപ്പിലാക്കി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വധശിക്ഷയായിരുന്നു ഇത്. ഗാന്ധി വധത്തെ തുടർന്ന് ഇന്ത്യയിലെ RSS നിരോധിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് നിരോധനം നീക്കുകയായിരുന്നു. ഗോഡ്സെ 30കളിൽ തന്നെ RSS വിട്ടുവെന്നാണ് ഇതേക്കുറിച്ചുള്ള RSSന്റെ വിശദീകരണം. എന്നാൽ ഗോഡ്സെയുടെ ബന്ധുക്കൾ ഇക്കാര്യം നിഷേധിക്കുന്നു. മരിക്കുന്നതുവരെ ഗോഡ്സെ RSSുകാരനായിരുന്നു എന്ന് ഗോഡ്സെയുടെ ബന്ധുവായ ഗോപാൽ ഗോഡ്സെ ആവർത്തിച്ചു പറയുന്നു. കാരവാൻ മാഗസിൻ നടത്തിയ അന്വേഷണത്തിലും ഗോഡ്സെ RSSുകാരനാണെന്നതിൻ്റെ രേഖകൾ ലഭിച്ചിരുന്നു. ഇത് സത്യമെങ്കിൽ രാഷ്ട്രപിതാവിനെ വധിച്ചവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിലല്ലാതെ എപ്പോഴാണ് നാം ഗാന്ധിയെ സ്മരിക്കുക? അതെ, ഇന്ന് ജനുവരി 30 ഗാന്ധിജി സ്മരണാദിനം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.